ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടാൻ പോകുന്ന ഒരു വീട്ടമ്മയാണ്. ഈ വീട്ടമ്മയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്ന ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് എല്ലാ വിളകളും പരിപാലിക്കുന്നു. അവിടെ നല്ലൊരു വരുമാനമുണ്ടാക്കുന്നു. അതിനേക്കാൾ ഉപരി കൃഷിയെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അത് വളരെയധികം എൻജോയ് ചെയ്താണ് കൃഷി ചെയ്യുന്നത്. ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഒന്ന് പരിചയപ്പെടുത്താമോ നമ്മുടെ പ്രേക്ഷകർക്കുണ്ട്?
എൻ്റെ എൻ്റെ പേര് Aswathi Praveen.
ആ
കഞ്ഞിക്കുഴി കൊച്ചിയിലച്ചോടാണ് സ്ഥലം.
ആ
ഞാൻ ചെറിയ രീതിയിൽ എല്ലാ പച്ചക്കറിയുണ്ട്, എല്ലാം ഓർഗാനിക്കായിട്ട് ചെയ്യുന്നു.
ആ ആ
പിന്നെ അത്യാവശ്യം കോഴി, താറാവ്, മുട്ട, മീൻ എല്ലാം തന്നെ, കൂണ്, അങ്ങനെ നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യ സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ സ്വന്തമായിട്ട്.
ആ ആ ആ ആ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ആ അതിനകത്ത് ഹൈലൈറ്റ് ഇതാണ്, ഈ പതിമൂന്ന് സെന്റേ ഉള്ളൂ.
അതെ, പതിമൂന്ന് സെൻറ്റ്.
പതിമൂന്ന് സെന്റിൽ നിന്നാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പം ശരിക്കും എങ്ങനെയാണ് നമ്മൾ ഇത് ഈ എത്ര കാലം ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ ബേസിക്കലി എൻ്റെ അച്ഛനും അമ്മയും കൃഷിക്കാർ തന്നെയാണ്.
ആ
ആ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് സ്ഥലം ഉണ്ടായിരുന്നു, ഇവിടെ നമുക്കധികം സ്ഥലമില്ല.
ആ ആ ആ ആ
ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് വേറെ കുറച്ച് സ്ഥലമുണ്ട്, അത് റബ്ബറാണ്.
ആ
നമുക്കധികം അങ്ങനെ ചെയ്യാൻ അതിനകത്ത് കൂടുതലൊന്നുമില്ല. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പതിമൂന്ന് സെൻറ്റിലേക്ക് ചുരുങ്ങി.
ആ ആ
അപ്പോൾ ഉള്ളതിനകത്ത് മാക്സിമം ചെയ്യുക എന്നുള്ളതായിരുന്നു.
ആ
അപ്പോൾ അതിനകത്ത് ചെറിയ കുപ്പി തൊട്ട് ചെയ്യുന്നുണ്ട്, ചീരയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ കിട്ടുന്ന എല്ലാ സാധനങ്ങളിലും കൃഷി ചെയ്യും.
ആ ആ ആദ്യം ഞാൻ മറ്റേ ചാക്ക്, പിന്നെ പത്ത് കിലോ ചാക്ക് അങ്ങനെയുള്ളതിനൊക്കെ അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആദ്യം എന്തിലാണ് തുടങ്ങുന്നത്? ആ ആ ആ
പിന്നെ അത് ബക്കറ്റ്, പിന്നെ ഗ്രോ ബാഗിലേക്ക് മാറി, പിന്നെ ചെടിച്ചട്ടികളിലായി, അങ്ങനെ എല്ലാം ചാക്ക് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചുകൂടെ വിശാലമായിട്ട് ഗ്രോ ബാഗുകളിലേക്കായി, ചട്ടികളിലേക്കായി.
കുറച്ചുകൂടെ വിശാലമായി. ആ ആ
പിന്നെ ടെറസിൽ ആദ്യം നമുക്കിവിടെ വെയിലിൻ്റെ, ഇപ്പോഴും വെയിലിൻ്റെ പ്രശ്നമുണ്ട്, എന്നാൽ പോലും ടെറസിലായിരുന്നു കൂടുതൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ അതായത് ചെലവ് ചുരുക്കിയുള്ള കൃഷി അതാണ് അല്ലേ?
അതെ, ചിലവ് ചുരുക്കി.
വലിയ വലിയ മുടൽ മുതൽ മുടക്കില്ലാതെ.
മുതൽ മുടക്കില്ല, മുതൽ മുടക്കില്ല.
ഓക്കെ.
അതെന്നു വെച്ചാൽ നമുക്ക് വളങ്ങളാണെങ്കിലും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് കൂടുതലും.
ആ
പുറത്തേ പുറത്തുനിന്ന് കാശ് മുടക്കി നമ്മളുള്ള വളം മേടിയിലോ അങ്ങനെയുള്ള സംഭവങ്ങളില്ല, കൂടുതലും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്.
ആ ആ ആ ഈ ഒരു പതിമൂന്ന് സെന്റിൽ എന്തേരം പച്ചക്കറി നമ്മൾ ഉൽപ്പാദിപ്പിക്കും?
പതിമൂന്ന് സെൻറ്റിൽ ഇപ്പം ഞാൻ ഇത് വരുന്ന അറിയാത്തതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വിളവെടുത്ത് പോയി.
ആ
എങ്ങനെ പോലും ഇവിടെ ഇപ്പം ഇരിപ്പുണ്ട് ഒരു അഞ്ച് ആറ് കിലോ കോവയ്ക്കോളം ഇപ്പം ഇരിപ്പുണ്ട്.
ആ ആ
കോ ടെറസിലാണ് കോവൽ.
ആ ആ
അത് രണ്ട് ടൈപ്പ് കോവലുണ്ട്.
ആ
അത് കോവലുണ്ട്, പച്ചമുളക് നമ്മുടെ വീട്ടാവശ്യത്തിന് അത്യാവശ്യം പുറത്തേക്കൊന്നും കൂടുതൽ എപ്പോഴും ഞാൻ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുന്ന സാധനമാണ്.
ആ
പിന്നെ തക്കാളി, വഴുതന, അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും സീസണായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും തന്നെ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഏലം അത്യാവശ്യം നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഉണക്കിൽ കുറച്ച് നഷ്ടമായി, എന്നാൽ പോലും അതുകൊണ്ട് കാപ്പിക്കുരു, കുരുമുളക്, കാപ്പി, കൊക്കോ, ജാതി എല്ലാം ഉണ്ട്.
ആ കുരുമുളകുണ്ട് അല്ലേ? ആ
ചക്ക, പ്ലാവ്, മാവ് എല്ലാം ഉണ്ട്. ഈ കൂട്ടത്തിലെല്ലാം ചെറിയൊരു ചെറിയൊരു ആ ചെറിയൊരു വീട്, ഇച്ചിരി വാനിലയുണ്ട്, എല്ലാം പേരിന് അടങ്ങുന്ന ഒരു കൊച്ചു കൃഷി സ്ഥലം.
എല്ലാം എല്ലാം ഈ പതിമൂന്ന് സെന്റിൽ നിന്ന് സമൃദ്ധമായ കൃഷിയിടമാണ് അല്ലേ? ചെറിയൊരു വീടുമുണ്ട് അതിനകത്ത്. ആ നമുക്കൊന്ന് കണ്ടാലോ നമ്മുടെ കൃഷിയിടം എല്ലാം ഒന്ന് എല്ലാ വിളകളും കാണാം, ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ആ ഓക്കെ, കാണാം കാണാം.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ചേച്ചിയുടെ ഈ കുഞ്ഞ് കൃഷിയിടം കാണാം, കുഞ്ഞ് വിശേഷങ്ങൾ അറിയാം, അതിനൊപ്പം തന്നെ നല്ല അറിവുകളൊക്കെ ചേച്ചിക്ക് പങ്കുവയ്ക്കാൻ കാണും.
ഓക്കെ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഈ Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
ഭർത്താവും രണ്ട് മക്കളും ഈ കൊച്ചു വീടുമടങ്ങുന്നതാണ് അശ്വതി എന്ന വീട്ടമ്മയുടെ ലോകം. ഭർത്താവിൻ്റെ ജോലിയിൽ നിന്നുള്ള വരുമാനവും തൻ്റെ തൊഴിലുറപ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനവും ഒക്കെ കൊണ്ട് തങ്ങളുടെ ദൈനംദിന ചെലവുകളും കുട്ടികളുടെ വിദ്യാഭ്യാസവും എല്ലാം കൂടി കൂട്ടിമുട്ടില്ല എന്ന് കണ്ടുകൊണ്ടാണ് വീടിനോട് ചേർന്നുള്ള കുറച്ച് സ്ഥലത്ത് ടെറസിനു മുകളിലുമൊക്കെയായി ഈ വീട്ടമ്മ കൃഷി ആരംഭിക്കുന്നത്. സ്ഥലപരിമിതി വല്ലാണ്ടങ്ങ് വീർപ്പുമുട്ടുമ്പോൾ ചെറിയ ടിന്നുകൾക്കുള്ളിലും കുപ്പിയിലും വരെയാവും കൃഷി. ഇവിടെ നിന്നൊക്കെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ മുഴുവൻ ഇവർ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒപ്പം തൻ്റെ ചെലവുകളും കുട്ടികളുടെ ചെലവുകളും ഒക്കെ നടന്നു പോകാൻ ഒരു നല്ല വരുമാനവും ഈ വീട്ടമ്മ ഉണ്ടാക്കിയെടുക്കുന്നു. മട്ടുപ്പാവ് മുതൽ തൊടിയും മുറ്റവുമൊക്കെ അശ്വതിയുടെ കൃഷിക്കാഴ്ചകൾ ഇപ്പോൾ വിസ്മയങ്ങൾ തീർത്തിരിക്കുകയാണ്. ചെടിച്ചട്ടികളിൽ പൂച്ചെടികൾക്ക് പകരം പച്ചക്കറികളും ഇലക്കറികളും, ചാക്കുകളിൽ കപ്പ കൃഷി, അങ്ങനെ കയ്യിൽ കിട്ടുന്നതെന്തും ഈ വീട്ടമ്മ കൃഷിക്കായി ഉപയോഗിക്കുന്നു. അതിനൊപ്പം തന്നെ മുട്ടയ്ക്ക് ആവശ്യമുള്ള കോഴികൾ, താറാവുകൾ, ഇറച്ചിക്കായി മുയലുകൾ, മത്സ്യം കഴിക്കണമെന്ന് തോന്നിയാൽ ചെറിയ പടുതാക്കുളങ്ങളിൽ നിന്ന് ചൂണ്ടയിട്ട് പിടിക്കാൻ പാകത്തിൽ തിലോപ്പിയ മത്സ്യങ്ങൾ, അങ്ങനെ ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തിയാണ് ഈ വീട്ടമ്മ. തങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ വിറ്റഴിക്കുവാനുള്ള ധാരാളം ഭക്ഷ്യവസ്തുക്കളും ഈ വീട്ടിൽ നിന്ന് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നു. അതിനൊപ്പം തന്നെ ചെറുതേനീച്ച കൃഷി, ചെറിയ രീതിയിലുള്ള കൊക്കോ കൃഷി, ഏലം, കുരുമുളക്, അങ്ങനെ എല്ലാ വിളകളും ഈ പതിമൂന്ന് സെന്റിലുണ്ട്. നമ്മളിൽ പലരും കണ്ടുപഠിക്കേണ്ട ഒരു മാതൃകയാണ് അശ്വതി എന്ന ഈ വീട്ടമ്മ.
എൻ്റെ ടെറസിലെ ചെറിയ കൃഷികൾ ചെറിയ നിറയെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചൊന്ന് മാറ്റി ഒന്ന് റീ ബ്ലാസ്റ്റ് ചെയ്യാനുണ്ട്.
ആ ഹാ
അതിനുശേഷം വീണ്ടും തുടങ്ങാന്നുള്ള രീതിയിൽ ഒന്ന് പുതുക്കിയെടുത്തതായിരുന്നു. അപ്പോൾ ആ കോവലാണ്.
കോവലുണ്ടല്ലേ നന്നായി. ഇത് ഏതേനോ അത്?
ഇത് നാടൻ കോവലാണ്. നാടൻ കോവൽ അപ്പുറ സൈഡിൽ നിന്ന് നീളമുള്ള കോവൽ കയറി വരുന്നു.
നാടൻ കോവലോ? ആ ഹാ ഇതിൽ നിന്ന് എന്തായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്?
ഇതിൽ നിന്നിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ പറിച്ചത് ഒരു ആറേഴ് കിലോയോളം പറിച്ചത് ആണ്.
ഉണ്ട്. ആ,
നമുക്ക് ഒരാഴ്ച എന്താണേലും ഏഴ് കിലോ എന്താണെങ്കിലും കിട്ടും, ആഴ്ച കിട്ടും.
ഒരു ഒരാഴ്ചയിൽ. ആ, അത് ഇത് എന്തേരം ഇത് എന്തേരം സ്ക്വയർ ഫീറ്റ് വരും ഈ ഒരു സ്ഥലം?
ഇത് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വീട്.
എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ ഈ കോവലും അതിനൊപ്പം തന്നെ വേറെ പച്ചക്കറികളും ചെയ്യുന്നുണ്ട് അല്ലേ?
സ്ക്വയർ ഫീറ്റ് ആ പച്ചക്കറികളെല്ലാം ഉണ്ട്.
ആ
ഇതിപ്പം പീച്ചിൽ പുതിയതായിട്ട് കയറി വരുന്നു, നിത്യവഴുതന, അതുപോലെ വെണ്ട, പയറ്, പാവൽ ഇതെല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ ആ
സ്ട്രോബെറി, പയറ് താഴെയാണ്.
ആ
അങ്ങനെ അധികം ചെയ്യാൻ ഇടയില്ലാത്തതുകൊണ്ട് നമ്മുടെ അടുക്കള ആവശ്യത്തിനുള്ള ഇതിൽ എല്ലാം എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഒന്നോ രണ്ടോ ചുവടുകളൊക്കെ വെച്ച് ആണ്. ഇത് നമ്മുടെ ഹംഗേറിയൻ വഴുതനയാണ്, വിദേശ ഇനം വഴുതന. അതിൽ പഴുക്കുമ്പോൾ ഇത് നല്ല ചുവപ്പ് കളറായ തക്കാളിയുടെ അതേ ഇത് തോന്നും. പക്ഷേ അധികം വലിപ്പമില്ല, എന്നാൽ ഒത്തിരി ഇതില്ല, നല്ല ടേസ്റ്റുള്ള സാധനം. ഇതെല്ലാം ഹൈബ്രിഡ് ഇനമാണ്. ഇത് വേങ്ങേരി എന്നതിനകത്തിൽപ്പെടുന്ന വഴുതന വേങ്ങേരിയാണ്. ഇത് ഇത് പുതിയ നിറയെ മൊട്ടായി വരുന്നു, പുതിയ ഇനം തന്നെയാണ്.
ആ
മാട്ടുകുളയുടെ ഒരു ഇനം. ഇത് റെഡ് വെണ്ട, അതും മൊട്ടിട്ട് വരുന്നു, പുതിയ ഇത്.
ആ
പിന്നെ ഇത് കെയിലിൻ്റെ തൈകൾ വെച്ചിരിക്കുന്നതാണ്, വിദേശ ഇനം സാധനമാണ്.
ആ
ഇതതിൻ്റെ വലുത്. അത് ഇപ്പോൾ ഇല ഒടിച്ചു പോയി, നിറയെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കുടം പോലെ നിൽക്കുന്ന നല്ല ഭംഗിയുള്ള സാധനമാണ്.
ആ
അതുപോലെ കുപ്പി കൃഷിയുടെ ഒരു ഭാഗം ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെയാണ് കേട്ടോ.
കുപ്പിയിൽ കൃഷി ചെയ്യുക.
കുപ്പി കുപ്പിയിൽ ചീര, വഴുതന, മുളക് കുപ്പിക്കകത്ത് നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ കായ്ച്ചക്കനിയാണ്.
എന്തൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ കുപ്പിക്കകത്ത് വെച്ച് കൊടുക്കും? ആ ആ
ബോട്ടിൽ എല്ലാം പെയിൻ്റ് അടിച്ച് അതിൽ ശർക്കരയും ഈസ്റ്റും കൂടി ചേർത്ത് ഉണ്ടാക്കുന്ന വെള്ളമൊഴിച്ച് അത് കുപ്പിയുടെ അത്യാവശ്യം വീഴും.
ഉണ്ടാക്കുന്നതാണോ? ഇതിനകത്ത് അത്യാവശ്യം വീണുകളുമല്ലോ.
അതായത് ആണിക്ക് ചിലവ് ചുരുക്കിയാണ് ചെയ്യുന്നത് അല്ല, അത്യാവശ്യം എല്ലാം സ്വയം.
അങ്ങനെ എല്ലാം ചിലവ് ചുരുക്കിയാണ് ചെയ്യുന്നത്, ഒന്നിനും പൈസ മുടക്കാറില്ല.
അതുപോലെ തുളസിക്കണി, അതുപോലെ തന്നെ തുളസി ട്രാപ്പുണ്ട്.
ആ ഹാ
കുപ്പികളിൽ അങ്ങനെ കെട്ടി തൂക്കാൻ ഇടും. മറ്റൊരു സോഴ്സാണ് മണ്ണിര കമ്പോസ്റ്റ്.
ആ ഹാ അതിനാ മണ്ണിര കമ്പോസ്റ്റ്.
ഇതാദ്യം ഒരു വാട്ടർ ടാങ്ക് ആയിരുന്നു, അത് ലീക്ക് വന്നു കഴിഞ്ഞു ആ വീണ്ടും അത് ലീക്കായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളത് കമ്പോസ്റ്റാക്കി മാറ്റി. ഇപ്പം മണ്ണിരയുണ്ട്.
ഇതിനകത്ത് മണ്ണിരയുണ്ടോ? ഏതാ കിടക്കുന്നത്?
ചെറിയ ഇനം ഇത്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇച്ചിരി പച്ചച്ചാണകവും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ചെറിയതായിട്ട് നനവും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ തന്നെ ആയിക്കോളും.
ആ ഹാ എത്ര നാളുകൊണ്ടാവും?
ഇതിപ്പോൾ ഇതൊരു മൂന്ന് ദിവസം നമ്മളിപ്പോൾ ഒരു സൈഡിൽ നിന്ന് എടുത്ത് തുടങ്ങുമ്പോഴത്തേക്ക് മറ്റേ സൈഡ് ആയിക്കോളും.
ആണല്ലേ?
ആ ആയിക്കൊണ്ടിരിക്കും.
ഇത് തന്നെയാണ് നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത്, വേറെ ഒന്നും ചെയ്യാം.
മെയിനായിട്ടുള്ള എൻ്റെ വളം ഇത് തന്നെയാണ്.
ആ ഹാ
പിന്നെ ഇപ്പോൾ കോഴി മോര് എന്താ എല്ലാത്തിനും കാഷ്ടം എടുക്കുന്നുണ്ട്.
അതെന്താ അലങ്കാര കോഴികളാണോ കിടക്കുന്നത്?
അത് ഇത് അലങ്കാര കോഴിയാണ് കിടക്കുന്നത്.
ആ ഏതാ ഇനം?
അത് സിൽവർ ഫയോമിയുണ്ട്,
മുയലുകളുണ്ടല്ലേ?
മുയലുകളുണ്ട്.
എന്തേരുണ്ട് മുയൽ നമുക്ക്?
മുയലിപ്പോൾ പത്തെണ്ണത്തോളം ഉണ്ട്.
പത്തെണ്ണത്തിലുണ്ട്. ഇവിടെ തന്നെ ഉണ്ട് തീറ്റയെല്ലാം.
ആ തീറ്റ നമ്മളിപ്പോൾ വേനലായതുകൊണ്ട് ഇച്ചിരി തീറ്റയ്ക്ക് ക്ഷാമമായതുകൊണ്ട് പച്ചക്കറി വേസ്റ്റ് എടുക്കുന്നുണ്ട്, അതുകൂടി കൂട്ടി കൊടുക്കും.
ആ ഹാ
പിന്നെ പുല്ല്, പിന്നെ തവിട് കൊടുക്കുന്നുണ്ട്.
ആ ഹാ
അതിപ്പം ചെനയുള്ള കുഞ്ഞുങ്ങളാണ്, രണ്ടുമൂന്ന് പേരുണ്ട്.
ആ ഹാ ബ്രീഡിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നു, കുഞ്ഞുങ്ങളെ കൊടുക്കും.
അതുകൊണ്ട് അവർക്ക് ആ കുഞ്ഞുങ്ങളെ കൊടുക്കും.
എത്ര രൂപയ്ക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്?
ജോഡി കൊടുക്കുന്നത്, ചെറുത് ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെ കൊടുക്കുന്നത്.
ആ ഹാ
പിന്നെ ബാക്കി വലുതിനെ ഈ വെയിറ്റ് അനുസരിച്ച് കൊടുക്കും.
ആ കോഴികളെയും കൊടുക്കുന്നില്ലേ?
ആ കോഴികളെയും കൊടുക്കുന്നുണ്ട്. കോഴി ഇപ്പം ഇതിലൊക്കെ ഉണ്ടായിരുന്നത് കൊടുത്തതാണ്. അപ്പം അത് കിടക്കുന്ന കിനി, കിനിയിപ്പോൾ ഒരു പേരേ ഉള്ളൂ.
ആ ഹാ ആ ഹാ
കരിങ്കോഴി അങ്ങനെയെല്ലാം കൊടുത്തു. ഇപ്പം ഇനി പുതിയ ബാച്ചിടാനുള്ള തയ്യാറെടുപ്പാണ്. അത് ചെറിയ തക്കാളി ഒരു കൊലയിലൊരു ഏഴ് എട്ടെണ്ണം വരെ നിറയെ ഉണ്ടാവും. നല്ല നല്ല ഈൽഡിങ്ങുള്ള ഒരു സാധനം. പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ല. സാധാ തക്കാളിക്ക് കെയർ ചെയ്യുന്ന മാതിരിയുള്ള കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യം ഇല്ല ഇതിന്.
ആ ഇതിന് മാർക്കറ്റുണ്ടോ?
പിന്നെ മാർക്കറ്റുണ്ട്, നമുക്ക് അത്യാവശ്യം സെയിൽ കിട്ടാറുണ്ട്.
ഉണ്ട്.
ചോദിച്ചു വാങ്ങുന്ന. പിന്നെ കാണാൻ നല്ല ഭംഗിയാണ് ഇത്. പഴുത്ത് കഴിയുമ്പോൾ നല്ല കളർ കളറുമാണ്.
ആ ഹാ
കാണാനുള്ള ഭംഗി കൊണ്ട് തന്നെ കൂടുതലും ആൾക്കാർ മേടിക്കാറുമുണ്ട്.
ഇത് മറ്റേ തക്കാളി കഴിഞ്ഞ് നല്ലതാണോ?
മറ്റേ തക്കാളിയുടെ അത്രയും പുളിയില്ല, ഇതിന് ഇച്ചിരി കൂടി പുളി കുറവുണ്ട്, രുചിയുണ്ട്.
ആ ഹാ ആ
പടുതാക്കുളത്തിൽ സിലോപ്പിയാണ് വളർത്തുന്നത്.
ആ
അതിപ്പോൾ ഇതിനകത്തിപ്പോൾ ഒരു പത്ത് അമ്പതെണ്ണത്തോളം ഉണ്ട്.
ആ
നമ്മൾ പിടിച്ചതാണ് കുറേ, പത്ത് നൂറ്റമ്പതെണ്ണം ഉണ്ടായിരുന്നു.
ആ ഇത് നമ്മുടെ കൈത്തീറ്റയൊക്കെ കൊടുത്ത് വളർത്തുന്നതല്ലേ?
നമ്മുടെ കഴുത്തിൻ്റെ ഇങ്ങനെ ഫീഡിങ് കുറച്ചേ കൊടുക്കാറുള്ളൂ.
ആ ഹാ
പിന്നെ ചീരച്ചേമ്പിൻ്റെ ഇല കൊടുക്കാറുണ്ട്, കപ്പയില കൊടുക്കാറുണ്ട്.
ആ ഹാ
ചിലവ് പിന്നെ അസോള കൊടുക്കാറുണ്ട്.
ആ ഹാ
ചിലവും തീറ്റ ചിലവ് കുറയുന്നു.
ആ
അങ്ങനെ പിന്നെ ഇതിൻ്റെ വെള്ളം നമുക്ക് പച്ചക്കറിക്ക് വളമായിട്ട് എടുക്കുന്നുണ്ട്.
ആ ഹാ നമ്മൾ ഇത് ഇതിൽ നിന്നുള്ള വെള്ളമാണ് കൂടുതൽ ഇത് കൊടുക്കുന്നത് അല്ലേ?
ആ അതെ, ആ അമോണിയയുടെ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് വളത്തിൻ്റെ ഇത് നല്ല വളം കിട്ടാറുണ്ട്.
ആ ഹാ വെള്ളത്തിൻ്റെ അന്നേരം എങ്ങനെയാ?
വെള്ളം നമുക്ക് വാട്ടർ കണക്ഷനാണ്. നമ്മൾ അന്നേരം വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുറേ അടിയിൽ നിന്ന് തീർത്ത് വലിച്ചു കളയും.
ആ ആ
വേസ്റ്റ് അടിയിലേക്ക് വരുന്ന അത് ഹോസ് വലിച്ചതിന് ശേഷം പുതിയ വെള്ളം വിടും.
ആ
തീർത്ത് വലിക്കില്ല, അതിൻ്റെ എന്തിനാ വ്യത്യാസം വരും, പി എച്ച് വ്യത്യാസം വരും.
ആ ആ
പി എച്ച് വ്യത്യാസം നാച്ചുറൽ പോണ്ടാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അതാണ് അങ്ങനെ വലിച്ചു കളയാറുണ്ട്.
ആ ആ ആ
ആ വലിച്ചെടുക്കുക വലിച്ചു കളയുന്ന വെള്ളം പച്ചക്കറിക്കും പിന്നെ എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
താറാവുകൾ ഭയങ്കര അലമ്പാ. നമുക്ക് അവരെ കൂടെ പരിചയപ്പെട്ടാലോ?
അതെ, കിനിയാണ് സൗണ്ടിൻ്റെ ആള് കിനിയാണ്.
എല്ലാവരും പരിചയപ്പെട്ടു, അവരെ പരിചയപ്പെട്ടില്ല എന്നൊരു സങ്കടമുണ്ട്. ആ ആ അലമ്പ അങ്ങ അങ്ങനാണ്,
ആ അലമ്പ് കിനിയാണ്. എന്തെങ്കിലും പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ആ പട്ടിയേക്കാളും സൗണ്ടിലാണ്.
അലമ്പോട് അലമ്പാണ്.
ചാര ഇനത്തിൽപ്പെട്ട താറാവാണ്.
ആ
രണ്ടെണ്ണം ഉള്ളു ഇപ്പം നമുക്ക്. മറ്റേ ഇരുപത്താറെണ്ണം ഉണ്ടായിരുന്നു.
ആ
നമ്മൾ എല്ലാം സ്വയം നമ്മളിവിടെ വിരിയിച്ചതാണ്.
ആ
ഇൻക്യുബേറ്റർ ഉണ്ടായിരുന്നു, അതിൽ മുട്ട വെച്ച് വിരിയിച്ച് ഇറക്കിയ കുഞ്ഞുങ്ങളായിരുന്നു. അത് ബാക്കി നമ്മളിപ്പം കൊടുത്തു.
ഇരുപത്താറ് താറാവ് ഉണ്ടായിരുന്നു, അതിനുള്ള കൂടുണ്ട് അല്ലേ?
ഇരുപത്താറെണ്ണം ഉണ്ടായിരുന്നു. അതിൽ കൂട് ഇവിടം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറി ചെയ്യാനുള്ള സ്ഥലം കൂടുതലാക്കാൻ വേണ്ടി ഈ കഴിഞ്ഞ ആഴ്ച ഇതൊന്ന് ഒന്നുകൂടെ ചെറുതാക്കിയതാണ്.
ആ ഹാ അപ്പോൾ ഈ താറാവ് ഇനിയും വരും.
അപ്പോൾ താറാവിനും വരും, ഇനി പുതിയ ഇതിടുന്നുണ്ട്.
ആ
വിഗോവ ഉണ്ടായിരുന്നു. വിഗോവ ഇനം അത് ഇറച്ചിക്ക് കൂടുതൽ തൂക്കം കിട്ടുന്ന ഇനം.
ആ ഹാ ആ
ഇത് നമുക്ക് മുട്ട കൂടുതൽ കിട്ടുന്നുണ്ട്, അന്നേരം വെയിറ്റ് കുറവാണ്.
ആ ഹാ
മറ്റേ വിഗോവ എന്ന് പറയുമ്പോൾ അതിന് വെയിറ്റ് കൂടുതലുണ്ട്, ഇറച്ചിക്ക് കൂടുതൽ എന്താ പെട്ടെന്ന് ഇതാവും, വളരുകയും ചെയ്യും.
ആ
പിന്നെ ഇവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അധികം തീറ്റ വേണ്ട, കോഴിയെ പോലെ അധികം തീറ്റ വേണ്ട എന്നുള്ളൊരു സൗകര്യം കൂടിയുണ്ട്.
ആ
പിന്നെ നമുക്ക് വീട്ടിൽ വരുന്ന അത്യാവശ്യം വേസ്റ്റുകൾ കൊടുത്താൽ മതി, ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് മതി. പിന്നെ നമ്മൾ പുല്ലൊക്കെ ഇവർക്ക് തല്ലി കൊടുക്കുമ്പോൾ ആ കൂടെ കുറച്ച് അതും കൊടുക്കാറുണ്ട്. ഇത് ചാക്കിൽ നട്ടേക്കുന്ന കപ്പയാണ്. സ്ഥലപരിമിതി കൊണ്ട് പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഇടയ്ക്കൊന്ന് പറിക്കാനായിട്ടുള്ള ഇത്.
ആ ഹാ ഏതാ ചെയ്തേക്കുന്നത്?
ഇത് രാമൻ കപ്പയാണ് കഴിക്കുന്നത്.
ആ ഹാ ചാക്ക് തുളച്ചിടുവോ?
ചാക്ക് തുളച്ച് നേരെ നാട്ടി കഴിയുമ്പോഴത്തേക്ക് അതിന് വേരോടാന്നുള്ള സ്ഥലം കുറവായതുകൊണ്ട് ആ നീളത്തിൽ
ആ ഹാ ഹാ ഇത്ര ഇടയിട്ട് അന്നേരം അതിനകത്ത് എലി ആക്രമിക്കല്ലേ?
എലിശല്യം കുറവുണ്ട് താരതമ്യേന. മറ്റേ അല്ലാതെ നടുന്നതിലും എലിശല്യം കുറവാണ്.
ആ ഹാ
അധികം അങ്ങനെ ചാക്ക് മുറിക്കാറില്ല.
ഇതിനകത്ത് എന്നാ നിറയ്ക്കുന്നത്?
ഇതിലിപ്പോൾ നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്, മുയലിൻ്റെ കഷ്ണം, പുല്ലും കരിയിലയും ഒക്കെയാണ് നിറച്ചേക്കുന്നത്.
ആ ഹാ ആ ആ ഇത് എത്ര കിലോ വരെ കിട്ടും?
ചെറു ഇത് ആറേഴ് ആറ് കിലോയൊക്കെ കിട്ടിയിട്ടുണ്ട് എനിക്ക് നേരത്തെ നേരത്തെ നട്ട് കിട്ടിയിട്ടുണ്ട്.
ആണല്ലേ?
ഇത് ചെറുകിഴങ്ങ്, ചെറുകിഴങ്ങ്, നനകിഴങ്ങ് അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇതിലെല്ലാം ചാക്കിലെല്ലാം അതെ ഇങ്ങനെ നട്ടിട്ടുണ്ട്.
ആ ഹാ ചാക്ക് കൃഷി.
പിന്നെ ചാക്ക് കൃഷി കാച്ചിൽ വരെയുണ്ട് അതിലങ്ങനെ.
ആ ഹാ
പിന്നെ ഇങ്ങനെ ഈ കരിയില കൂട്ടിയേക്കുന്നത് ചേമ്പാണ് നട്ടേക്കുന്നത്.
ഇത് ഈ കിടക്കുന്നത്.
ആ കരിയില കൂട്ടി ആ തിട്ടുവഴിയൊക്കെ നമുക്ക് ഇവിടെ ഒന്നും കിളയ്ക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഞാൻ അടുത്തത് ചുമ്മാ കിടക്കുന്നത് വേസ്റ്റ് സ്ഥലമല്ല കേട്ടോ, ഇതും കൃഷിയാണ്,
അല്ല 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 അതും കൃഷിയാണ്. അതായത് മണ്ണില്ലാതെ, നമ്മൾ കിളച്ച് മണ്ണെടുക്കാതെ മണ്ണിന് മേളിൽ വെച്ചിട്ടുള്ള കൃഷിയാണ്.
അല്ലാതുള്ള കൃഷി.
അത് കരിയിലയിട്ട് ചാരവും ഇതൊക്കെ ഇട്ട് ചെയ്തേക്കുന്നത്.
ആ ഹാ
അതും കപ്പ അതും അങ്ങനെ തന്നെ.
ഈ ഒരു തരിമ്പ് സ്ഥലമില്ല കേട്ടോ.
സ്ഥലം ബാക്കിയില്ല.
നമ്മളിങ്ങനെ ചവിട്ടുമ്പോൾ ഒക്കെ അതിനിടയിലെല്ലാം വിളകളാണ് അല്ലേ?
അതെ അതെ, കാരണം വെയിലിൻ്റെ കുറവുണ്ട് ഇപ്പോൾ.
ആ ഹാ
അതായത് ഇതൊക്കെ പൂവിട്ട് തുടങ്ങി, വെയിലിൻ്റെ കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കായാകേണ്ട സമയമായി.
ആ ഹാ ഇത് പപ്പായ ചാക്കിനകത്ത് കൃഷി ചെയ്തിരിക്കും. അന്നേരം അവൻ്റെ വേര് താട്ടു പോലെ.
വേര് താഴേക്ക് പോവും, കുഴപ്പമില്ല.
ആ എന്നാലും കുഴപ്പമില്ല,
ഒത്തിരി ഹൈറ്റ് ആകുന്നതിന് മുമ്പ് നമ്മൾ വെട്ടും, തീർക്കും.
അവനെ തീർക്കും.
ആ പുതിയത് അല്ല അല്ല, റെഡ് ലേഡി വേറെ ഉണ്ട് നമുക്ക്.
ഇത് ഏതാ, റെഡ് ലേഡിയാണോ? ആ
ഇത് നമ്മൾ കോഴിക്കാഷ്ടം കമ്പോസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്നതാണ് ഈ ചാക്ക്.
ഇത് ആ
ഇത് ഇതിനകത്ത് ജാറിനകത്ത്.
ഇപ്പം നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ അറിയാം കേട്ടോ. ഇത് നോക്കി, ഇവിടെ എല്ലാം ഇങ്ങനെ ചാക്ക്, ചെടിച്ചട്ടി, അതുപോലെ തന്നെ കുപ്പികൾ, പിന്നെ ഈ വീട്ടിൽ വരുന്ന വേസ്റ്റ് പാത്രങ്ങൾ, അതിലെല്ലാം കൃഷിയാണ് അല്ലേ?
ഇത് ബയോബിൻ കമ്പോസ്റ്റാണ്. നമ്മുടെ അടുക്കളയിൽ നിന്ന് വരുന്ന വേസ്റ്റ് സാധനങ്ങൾ, പച്ചക്കറിയുടെ വേസ്റ്റ്, ഫുഡിൻ്റെ വേസ്റ്റ്, അത്യാവശ്യ സാധനങ്ങളെല്ലാം വെള്ളം ഒഴിക്കാതിരുന്ന് ഒഴിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ ചകിരിച്ചോറ് കൂട്ടി ഇടുവോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ചക്ക വെട്ടുന്നതിൻ്റെ അങ്ങനെയുള്ളതിൻ്റെ എല്ലാത്തിൻ്റെ ഇടാം നമുക്ക്.
ആ ആ ആ
ഓരോ ജാർ നിറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഫ്ലൈ വന്ന് മുട്ടയിട്ടോളും.
ആ ആ
ഇതിൻ്റെ പുഴുക്കളാവുകയാണെങ്കിൽ പുഴുക്കൾ നമുക്ക് കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കാൻ പറ്റും.
ആ
എല്ലാ അല്ലാതെ നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് ഇത് ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈർപ്പം ഇല്ലാതെ നമുക്ക് ഒരു മൂന്ന് നാല് മാസം കൊണ്ട് കമ്പോസ്റ്റായിട്ട് കിട്ടും.
ആ ആ
നല്ല കമ്പോസ്റ്റായിട്ട്.
അതിന് വരുന്ന വെള്ളം അന്നേരം വെള്ളമുണ്ടോ?
വെള്ളം അടിയിലേക്ക് ഇതിനൊരു തട്ടുണ്ട്, അതിൽ അതിൽ ആ സ്ലറി ഉണ്ടാവും.
അത് അതിനകത്ത് സ്റ്റോറാകും.
ആ സ്ലറി എടുത്ത് തരിപ്പുണ്ട്.
അത് നമുക്കെടുത്ത് വളമാക്കിയിടാം.
ഇത് ഇപ്പോൾ എടുത്ത് ആ ഇത് ഇത് അങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന സ്ലറിയാണത്.
ആ ആ
ഇതിൻ്റെ ഇത് ഇരട്ടി നാലിരട്ടി വെള്ളമെങ്കിലും ചേർത്ത് വേണം പച്ചക്കറിക്ക് ചേർക്കാനായിട്ട്.
പച്ചക്കറി ചേർക്കുക.
ചേർക്കാൻ
ഈ ഒരു ഇതെല്ലാ വേസ്റ്റും ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ആ അത്യാവശ്യം അല്ല, എന്ന് വെച്ചാൽ
ഇതിനെ വല്ല ഇതും ചേർക്കണോ? വല്ല പൊടിയോ കമ്പോസ്റ്റ് പൊടിയോ?
അല്ല, ചകിരി ഈർപ്പത്തിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് നമുക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം.
അത് മാത്രം കൊടുത്താൽ മതി.
അത് അത് മാത്രം ഇട്ടാൽ മതി. അല്ല ഇനോക്കലം ചേർത്ത് കൊടുക്കുക, ഇനോക്കലം ആണെങ്കിൽ ഇനോക്കലം ചേർത്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടും.
അതിൻ്റെ ഒരു അതെങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ആ പക്ഷെ അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലൈ എടുക്കുന്നുണ്ടെങ്കിൽ ലാർവ, അതായത് പുഴുക്കളാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കോഴിക്ക് തീറ്റയായിട്ട് കൊടുക്കാം.
ആ ആ
കോഴിക്ക് താറാവിന് എല്ലാത്തിനും തീറ്റയായിട്ട് കൊടുക്കാം.
ആ ആ
അതൊക്കെയാണ് കൊടുക്കാന്ന് വെച്ചാൽ മീനിന് കൊടുക്കാറുണ്ട്.
ആ
മീനിനെ നമ്മുടെ ഞാനങ്ങനെ ശീലിപ്പിച്ചിട്ടില്ലാത്തതുകൊണ്ട് മീനങ്ങനെ കൊടുക്കാറില്ല.
ആ
അപ്പം ഇതിനകത്ത് ഒരു തട്ടിൽ ഇപ്പോൾ ഏറ്റവും അടിയിലത്തെ ഏകദേശം കമ്പോസ്റ്റ് ആകാറായിട്ടുണ്ട്.
ആ
ഇപ്പോൾ രണ്ടാമത്തെ തട്ട് നിറഞ്ഞിപ്പോൾ മൂന്നാമത്തെ തട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വെച്ചത്.
ആ
അപ്പോൾ മൂന്ന് ഏറെ ആയി കഴിയുമ്പോഴത്തേക്ക് വെള്ളം വീഴാതെ ഒന്ന് കവർ ചെയ്ത് വെക്കുവാണെങ്കിൽ വളരെ പെട്ടെന്ന് കമ്പോസ്റ്റായിട്ട് കിട്ടും.
ശ്രദ്ധിച്ചാൽ മതി.
ഇത് ലെമൺ വൈൻ.
ആ
അത് അച്ചാറിടാനും വൈനിടാനും ഒക്കെ നല്ല, വെറുതെ പറിച്ച് കഴിക്കാം. ചെറിയ പുളിയുണ്ട്, മധുരവുമുണ്ട്.
മധുരമുള്ളത് ആ ഹാ
അച്ചാറിടാനൊക്കെ നല്ല, പഴുത്ത് കഴിയുമ്പോൾ നല്ല മഞ്ഞ കളറാവും. ഇത് ഇത് പഴുത്തതാണ്.
ആ ഹാ
അതിൻ്റെ ഇത് കൊല കൊലയായിട്ട് നല്ല നല്ല ഭംഗിയാണ്. ഇത് ചങ്ങലം പരണ്ടയാണ്.
ആ ഹാ
അതിൻ്റെ വള്ളിയായിട്ട് കയറി പോകുന്ന സാധനം.
ആ
അത് നമ്മൾ അസ്ഥിയൊക്കെ ഒടിയുന്നതിന് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്.
ആ ഹാ
എണ്ണ കാച്ചി തേക്കാറുണ്ട്. അതുപോലെ ഔഷധമാണ്.
ഔഷധമാണ്. ആ
ഒപ്പം ചമ്മന്തിപ്പൊടി ഒക്കെ ഉണ്ടാക്കി ഉപയോഗിക്കാറുണ്ട്.
ഭക്ഷണമായിട്ട്
ഭക്ഷണവുമാണ് ഔഷധവുമാണ്, നല്ലതാണ്.
എല്ലാം ഉണ്ട്.
ഇത് നമ്മുടെ വർക്ക് ഏരിയയുടെ ഒരു ഭാഗം സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ നമ്മളങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പേര് ചെയ്തതാണ്. കോണ് ചെയ്യുന്നുണ്ട്.
കൂണ് കൂണല്ലേ? അത് നമ്മുടെ ഇവിടെ ആ ഈ ഒരു ഭാഗം ഇവിടെ എല്ലാ സത്യം പറഞ്ഞ വീടിന്റെ ഒരു ഭാഗമായിട്ടല്ലേ?
ചിപ്പിക്കോണാണ്, വീടിൻ്റെ ഒരു ഭാഗം തന്നെയാണ്.
ആ
പുറത്തേക്ക് സ്ഥലം ഇല്ല ചെയ്യാൻ.
ആ ഹാ
അതിൽ നമ്മളിപ്പോൾ ചെയ്തേക്കുന്ന ഒരു പത്തിരുപത്തഞ്ച് ബഡ് ഉണ്ടായിരുന്നു, അമ്പത് ബഡോളം ഉണ്ടായിരുന്നു.
ആ ഹാ
ഈ ഒരു ഭാഗം മുഴുവനുണ്ട്. പിന്നെ ഇടയ്ക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ ആ
എന്നാലും നല്ല രീതിയിലുണ്ടായിരുന്നു. ഇപ്പം ചൂട് കൂടിയതുകൊണ്ട് നമ്മുടെ ഇപ്പം ഇപ്പോഴത്തെ ഇട്ടേക്കുന്ന ബെഡിൻ്റെ ഈൽഡിങ് കഴിഞ്ഞ് നിൽക്കുന്നു ഏകദേശം.
അന്നേരം ഇതിന് ഇതിനകത്ത് വെട്ടം വന്നു കഴിഞ്ഞാൽ ഇതിന് അങ്ങനെ പ്രശ്നമില്ലേ?
ഇല്ല, അത് പതിനഞ്ച് ദിവസം നമ്മൾ ഇരുട്ട് മുറിയിൽ വെക്കണം.
ആ
അപ്പം ഇപ്പോഴത്തെ വിത്തുകൾക്കൊന്നും അത്ര വലിയ കുഴപ്പമില്ല. നേരത്തെയൊക്കെ ആയിരുന്നു അത്രയും പ്രശ്നം ഉണ്ടായിരുന്നത്.
ആ
പതിനഞ്ച് ദിവസം നമ്മൾ ഡാർക്കായിട്ട് തന്നെ സൂക്ഷിക്കും.
ആ
അതിനുശേഷം ഉറി കെട്ടി ഇങ്ങനെ തൂക്കുന്നത്. ഇതിപ്പോൾ ഈൽഡിങ് കഴിഞ്ഞതാണ്.
ആ ആ
ബഡ് മാറ്റാനുള്ള സമയമായതാണ്. അപ്പോൾ ചൂട് കൊള്ളാതിരുന്ന് നമുക്ക് ഇത് ചിപ്പിക്കോണാണ്.
ഇതേതാ ഇനം? ആണല്ലേ?
ആ ചിപ്പിക്കോണ് നമ്മുടെ എനിക്കൊരു പ്രാവശ്യം ഞാൻ ഇട്ടിട്ടൊരു പത്ത് കിലോയ്ക്ക് മേളിൽ സെയിൽ ഉണ്ടായിരുന്നു എനിക്ക്.
ആ ഓഹോ.
ഇപ്പോൾ തീർന്നതാണ്.
ഇത് എത്ര ബെഡുണ്ട്?
ഇതിപ്പോൾ ഇരുപത്തഞ്ച് ബഡിൻ്റെ ആയപ്പോൾ ഉള്ളൂ. ബാക്കി ഞാൻ ഡീകമ്പോസ് ഇങ്ങനെ വരുന്നതിനെ ബാക്കി നമ്മൾ കൊണ്ട് വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനത്തിന് നമ്മൾ കമ്പോസ്റ്റാക്കി മാറ്റുന്നുണ്ട്.
ആ ആ ആ ആ ആ
അത് അത്ര സ്ഥലമില്ലാത്തതുകൊണ്ട് ചെറിയ രീതിയിൽ കമ്പോസ്റ്റാക്കാൻ ഇട്ടിട്ടുണ്ട്.
ആ
വളമാക്കി മാറ്റും.
അങ്ങനെ നമ്മളൊരു അടിപൊളി കർഷകയാണ് നമ്മുടെ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെട്ടത്. ശരിക്കും ചെറിയ സ്ഥലത്ത് എനിക്കൊന്ന് പലരും പറയാറുണ്ടോ ഞങ്ങൾക്ക് സ്ഥലമില്ല, കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, മടിയാണ് എന്നൊക്കെ പറയും. പക്ഷെ എന്തിനാ അധികം സ്ഥലം? ഒരു ചെറിയ പതിമൂന്ന് സെൻറ്റ്, പതിമൂന്ന് സെൻറ്റിനകത്ത് ഒരു വീടുൾപ്പെടെ അതായത് അഞ്ച് സെൻറ്റിനടുത്ത് വീട് മാറിയിട്ടുണ്ട്.
വീടുൾപ്പെടെയാണ്. ആ
വീടും മുറ്റവും എല്ലാം അവിടെ എല്ലായിടത്തും കൃഷി, അതുപോലെ ഈ ചെറിയ ചെറിയ സാധനങ്ങളിൽ കൃഷി അങ്ങനെയൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ട്. അതിനിടയിൽ തേനുണ്ട്, നമ്മൾ ചെറുതേനീച്ചയുണ്ട്, ആ ആ സംഗതികളൊക്കെ ഉണ്ട്.
ആ അഞ്ച് ഉണ്ട്
അതിനൊപ്പം തന്നെ ചെറിയ പ്രോഡക്ട്സുകൾ ഇവിടെ വരുന്നതൊക്കെ ബൈ പ്രോഡക്ട്സ് ആക്കി വിൽക്കുന്നുമുണ്ട് അല്ലേ?
വിൽക്കുന്നുണ്ട്. ആ നേരത്തെ പാഷൻ ഫ്രൂട്ട്, സ്ക്വാഷ് അങ്ങനെയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ആ ആ ആ ആ കിട്ടുന്നതിനൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യും.
ഈ പ്രാവശ്യം കുറവാണ്. അത് ആണ് ആ ജാമാക്കാറുണ്ട്.
അതെല്ലാം സോഷ്യൽ മീഡിയ വഴിയാണ് അല്ലേ?
ആ അതെ, പഴം കൂടുതലുള്ളപ്പം ജാമാക്കും.
ആ ആ
അത് അങ്ങനെ വീട്ടാവശ്യം നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ അത്യാവശ്യം ചോദിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. ഉണ്ടെങ്കിലൊക്കെ നമ്മൾ വൈനിടാറുണ്ട് നമ്മുടെ ഇതിന് മാത്രം, അല്ലാതെ ഒത്തിരി ഇതായിട്ടൊന്നും ഇല്ല.
ആ ആ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
ആ ആ തേനുണ്ട്.
ആ
തേന് നമുക്കിപ്പോൾ മൂന്ന് ഇതിന് കഴിഞ്ഞ ദിവസം ഒരു കലത്തിലെടുത്തിട്ട് മുന്നൂറ് മില്ലിയോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ
അതൊക്കെ ഓർഡർ ആയിട്ടുണ്ട്. നമ്മൾ ഈ ഫേസ്ബുക്ക് വഴി ഉള്ളത് കൊണ്ട് ഗ്രൂപ്പുകളുണ്ട്, കാർഷിക ഗ്രൂപ്പുകളുണ്ട്.
ആ ആ ശരിക്കും നമുക്കേ ഈ ഒരു ഇതിൽ നിന്ന് എത്ര വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്?
ആയിരത്തി തന്നെ അത്യാവശ്യം നമ്മുടെ ചിലവിനൊക്കെ നോക്കും, അതിൻ്റെ നടക്കും.
അതായത് നമ്മുടെ നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ല
എനിക്ക് അത്യാവശ്യം എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ അത്യാവശ്യം ചിലവുകൾക്കൊക്കെ എടുക്കാറുണ്ട്.
ആ ആ ആ ആ
പിന്നെ നമ്മൾ എല്ലാം നാച്ചുറലായിട്ട് നമുക്ക് ആരോഗ്യമാണല്ലോ മെയിൻ.
ആ
ആ ഒരു കാര്യത്തിൽ പിന്നെ നമ്മൾ കീടനാശിനികളില്ല, രാസവളമില്ല, കീടനാശിനികളില്ല, അല്ല ചിലവ് കുറവാണ്.
ആ ആ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി അതൊരു ചിലവ് കുറവാണ് അല്ലേ? ആ
അത് ഒത്തിരി നമ്മളല്ലാതെ നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ലാഭകരം തന്നെയാണ്.
ആ ഭയങ്കര ഇഷ്ടമാണ് കൃഷി.
ഇഷ്ടമാണ്. അതാണ് നമുക്ക് സ്ഥലം ഡെഡിക്കേഷനാണ്.
ആ ഇതിനോട് ഭയങ്കര ഡെഡിക്കേഷനാണ് അല്ലേ?
അത് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം എന്നുള്ളതല്ല, നമുക്ക് ചെയ്യാനൊരു മനസ്സ് ഇഷ്ടം, അതാണ് ഇതിൻ്റെ അകത്തൊരു പ്രധാനം തോന്നുന്നു.
ആ അതാണ് ആഗ്രഹം. ആ
പലരും സ്ഥലമുള്ളവർ ഒത്തിരി ഉണ്ട്, പക്ഷേ കൃഷി ചെയ്യാൻ ഉള്ള ഒരു മടി.
ആ ആ തീർച്ചയായും. എന്തായാലും അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ കുറച്ചുകൂടെ സ്ഥലം പാട്ടത്തിനൊക്കെ എടുത്ത് കൃഷി ചെയ്യാൻ ഇടവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഓക്കെ
കുറച്ചുകൂടെ വലിയ രീതിയിൽ അല്ലേ പച്ചക്കറികൾ.
ഓക്കെ ഇനി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അത് അതിനൊപ്പം തന്നെ ഞാൻ ആളുടെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട്, എന്തൊക്കെ ബൈ പ്രോഡക്ട്സുകൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ കാപ്പിപ്പൊടി, പച്ചക്കറി വിത്തുണ്ട്, കാപ്പിപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
പച്ചക്കറി വിത്തുകളൊക്കെ ഉണ്ട്. ആ പിന്നെ ഇവിടെ ആ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പങ്കുവച്ചത്. അപ്പം എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ Shri Jobin Mani signing off from Makarakoythu.